ശ്രമിക്കുന്നവരാണല്ലോ ശ്രമിക്കേണ്ടവരാണല്ലോ നമ്മളൊക്കെ നാം നിർവഹിക്കുന്ന വളരെ തുച്ഛമായ ധാരാളം പോരായ്മകൾ നിറഞ്ഞ അമലുകൾ അമരുകൾ അള്ളാഹുതായല അവൻ്റെ മഹലായ ഫലരുകൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുകയും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ ആമീൻ റമദാനിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന പുണ്യകർമ്മങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് രാത്രി നമസ്കാരം എന്നത് ജീവിതത്തുടനീളം രാത്രി നമസ്കാരത്തിന് വലിയ പ്രാധാന്യമാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ല രാത്രി ദീർഘമായി നിസ്കരിച്ച ഒട്ടനവധി ഹദീസുകൾ നമുക്കെല്ലാം അറിയാം വിശുദ്ധ ഖുർആാൻ അതേക്കുറിച്ച് പറഞ്ഞത് ഇന്ന് എന്നാണല്ലോ രാത്രി നമസ്കാരം എന്നത് ഒരാളുടെ വാക്കുകൾ നേരെയാകുവാനും ഒരാളുടെ കാതിന് സ്ഥൈര്യം ലഭിക്കുവാനും എല്ലാം നിമിത്തമാകും എന്നാണ് സ്വഹാബിമാരും താമ്പിഴികളും ശേഷക്കാരും എല്ലാം ഈ ഒരു വിഭാഗത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചവരാണ് റമദാനിലാകുമ്പോൾ ഇതിന് മഹത്വം വർദ്ധിക്കുന്നു ജീവിതത്തിലുടനീളമുണ്ട് രാത്രി നമസ്കാരം എന്നാൽ റമദാനിൽ അതിന് മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് ലഭിതങ്ങൾ മൻ കാമ റമദാന ഈമാനം തകദ്മ മിന്ത റമദാനിൽ ആരെങ്കിലും വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ നമസ്കരിക്കുന്നുവെങ്കിൽ ആ രാത്രി നമസ്കാരം വഴി അവൻ്റെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത് മറ്റു ഒട്ടനവധി ഹദീസുകൾ ഈ വിഷയമായി കാണാൻ കഴിയും അതുകൊണ്ട് നമ്മളൊക്കെ ജീവിത്തുടനീളവും റമദാനിൽ പ്രത്യേകിച്ചും രാത്രി നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കാത്തു സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന അഹുത്തര തൗഫീഖ് നൽകും രാത്രി നമസ്കാരത്തിന് റമദാനിലുള്ള മറ്റൊരു സവിശേഷതയാണ് റമദാനിൽ ജമായത്തായി നിർവഹിക്കുന്ന സുന്നത്താണ് എന്നത് മറ്റു മാസങ്ങളിൽ ജമായത്ത് സുന്നത്തില്ല റമദാനിൽ ജമായത്ത് സുന്നത്താണ് ലബിതങ്ങൾ രാത്രി റമദാനിൽ മൂന്ന് ദിവസമാണ് ജമാഅത്തായി ഔദ്യോഗികമായി പള്ളിയിൽ വെച്ച് നിർവഹിച്ചത് ഒറ്റ പ്രാവശ്യം നിർവഹിച്ചാൽ തന്നെ നമുക്കത് മാതൃകയാണല്ലോ മൂന്ന് ദിവസം നബിധങ്ങൾ ജമായത്തായി നിഷ്കരിച്ചു വ്യത്യസ്തമായ ഹരീ ഗ്രന്ഥങ്ങളിൽ ആ വിഷയം ഉദ്ധരിക്കപ്പെടുന്നുണ്ട് റമദാനിൽ ഉള്ള സവിശേഷത ജമാഅത്ത് സുന്നത്താണ് എന്നതാണ് മറ്റു മാസങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ല എന്നാൽ മറ്റു മാസങ്ങളിൽ ഔദ്യോഗികമായ ജമായത്തെ സ്വഭാവം അല്ലാതെ രണ്ടുപേർ ജമായത്ത നിസ്കരിച്ചുവെങ്കിൽ തെറ്റാണോ അല്ല ലബിതങ്ങളും അനസ് അലി അള്ളാഹുനവും അവരുടെ ഉമ്മ ഉമ്മു സലൈം അലി അള്ളാഹുൻഹായും ജമായത്തായി രാത്രി നിസ്കാൻ നിർവഹിച്ചത് ഹദീഫിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് അത് പാടില്ല എന്നില്ല എന്നാൽ അതൊരു പതിവാക്കി സുനത്തെ പോലെ കണ്ട് റമദാനിൽ പ്രത്യേകമായി സുനത്തായി ജമായത്തായി നിർവഹിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നർത്ഥം എന്നാൽ നിസ്കാരം ജീവിതം മുഴുവനുമുണ്ട് റമദാനിൽ രണ്ട് സവിശേഷയാണ് സവിശേഷതയാണ് ഇപ്പോൾ ഒന്ന് റമദാനി നിസ്കാരം കൊണ്ട് മുഴുവൻ പാപങ്ങളും പൊറുക്കാൻ നിമിത്തമാകും രണ്ട് ജമായത്ത് അനുസ്കരിക്ക പ്രത്യേകമായ സുന്നത്തുള്ള കാര്യമാണ് നിബിതങ്ങൾ മൂന്ന് ദിവസമാണ് ജമായത്ത് അനുസ്കരിച്ചത് എന്ന് പറഞ്ഞു എന്നാൽ ആളുകൾ ആവേശപൂർവ്വമായ ജമായത്തിന് പങ്കെടുക്കുകയും ഒന്നാം ദിവസമുള്ളതിനേക്കാൾ ആളുകൾ രണ്ടാം ദിവസവും അതിനേക്കാളധികം ആളുകൾ മൂന്നാം ദിവസവും വന്നപ്പോൾ ലബിതങ്ങൾക്ക് പോലും ആശങ്കയായി ആളുകളെ ആവേശം കണ്ടപ്പോൾ അതിനെ പ്രവാചകൻ പിന്നീട് ജമായത്തായി നിർവഹിച്ചില്ല ലബിതങ്ങൾ പറഞ്ഞു നിങ്ങൾ വന്ന് കാത്തിരുന്നത് അറിയാത്തത് കൊണ്ടല്ല പക്ഷേ നിങ്ങൾ ആവേശം കാണുമ്പോൾ എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞ് ലബിധങ്ങൾ പിന്നീട് ജമായത്ത് നിർവഹിച്ചില്ല പിന്നീട് ഉമർ ഹത്താബ്ലുവ കാലഘട്ടത്തിലാണ് ഒരു ഔദ്യോഗിക ജമായത്തായി പള്ളിയിൽ ആരംഭിച്ചത് എന്നാൽ അതിനു അതിനുമുമ്പും ഔദ്യോഗിക ജമായത്തായിട്ട് അല്ലാതെ സുഹാബിമാർ അവിടെ പള്ളികൾ ജമായത്തായി നിസ്കരിക്കാറുണ്ട് ഉമർ ഹത്താബ് അലിന് ഖലീഫയായ സമയത്ത് ഒരിക്കൽ റമദാനിൽ അദ്ദേഹം പള്ളി വന്നപ്പോൾ ഫൈദു മുതഫർ ഖൂന എന്നാണ് ഇമാർ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ കാണുന്നത് ആളുകൾ വ്യത്യസ്ത കൊച്ചു കൊച്ചു സംഘങ്ങളായി ജമായത്തായി നിസ്കരിക്കുന്നു എന്നർത്ഥം കുറച്ചാളുകൾ ഒരാളും നാലാളും ഒരാളും അഞ്ചു പേരും ഒരാളും പത്ത് പേരും അങ്ങനെ ചെറിയ ചെറിയ സംഘങ്ങളായി പള്ളിയിൽ ഇങ്ങനെ ധാരാളം സംഘങ്ങളായിക്കൊണ്ട് നിസ്കരിക്കുന്നു ചില സംഘങ്ങൾ സുചോതിൽ ചിലർ റൂക്കോഴിൽ ചിലർ നൃത്തത്തിൽ ചിലർ തഹിയാത്തിൽ ഇങ്ങനെ വ്യത്യസ്തമായ സംഘങ്ങൾ പള്ളിയിൽ കണ്ടപ്പോഴാണ് ഉമർ ഹത്താബ് പറഞ്ഞത് എങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒരു ഇമാമിനെ കീഴിൽ എന്തുകൊണ്ട് കൂടാം എന്ന് ഉമർ ഹത്താബ് അബി നിർദ്ദേശിക്കുകയും അത് പ്രകാരം അവിടെ ഉബൈബിനെ കഴിവിനെയും തൈമീമുദാരിയെയും അബദിൻ ഹുമാ ഇമാമയിക്കുകയും അവർ ജനങ്ങൾക്ക് ഇമാമിൽ ആ നിസ്കാരം ഔദ്യോഗികമായി അവിടെ നടപ്പാക്കപ്പെടുകയും ചെയ്തു എന്ന് ഇമാം ബുഖായി റഹ്മടക്കം മുദ്രിക്കുന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ രാത്രി നിസ്കാരം പരമാവധി ദീർഘിപ്പിച്ച് ദീർഘമായി കുറു അനോദി ദീർഘമായി പ്രാർത്ഥിച്ച് സുജൂതുമെല്ലാം ദീർഘിപ്പിച്ചുകൊണ്ട് പരമാവധി എത്ര ദീർഘിപ്പിക്കാനാകുമോ അത്രയും ദീർഘിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് നിബിധങ്ങൾ രാത്രി ദീർഘമായി നിസ്കരിക്കുമായിരുന്നു എത്രത്തോളം എന്നാൽ ആയിഷ അറദുല്ലാഹിനെ പറയുന്നു നബിതങ്ങൾ കാലിൽ നീര് വരുമാർ ദീർഘമായി നിന്നുകൊണ്ട് നിസ്കരിക്കാറുണ്ട് സുജൂതിൽ അവിടുന്ന് ദീർഘമായി പ്രാർത്ഥിക്കും ധാരാളം സമയം സുജൂതിലായി കഴിച്ചുകൂട്ടും അങ്ങനെ നബിതങ്ങൾ സുജൂതിൽ കിടന്ന് മരിച്ചുവോ എന്ന് പോലും എനിക്ക് തോന്നുമാറ് അത്രയും ദീർഘമായ സമയം നബിതങ്ങൾ സുജൂതിൽ കിടന്ന ഉണ്ട് എന്ന് ആയിഷ അറദിള്ളാഹു അൻഹ പറയുന്നുണ്ട് സുഹാബിമാരും ദീർഘമായി നിസ്കരിച്ചു ഉമർ ഉമർഹത്താബിൻ്റെ കാലഘട്ടത്തിൽ ആളുകൾ ജമാഴത്തായി ഔദ്യോഗികമായി നിസ്കാരം ആരംഭിച്ചപ്പോഴും നിശ്ചയിക്കപ്പെട്ട ഇമാമുമാർ ദീർഘമായി ഓതുമായിരുന്നു എന്ന നൂറുകണക്കിന് ആയത്തുകൾ ഓരോരക്കത്തിലും ഓതിക്കൊണ്ടാണ് നിസ്കരിച്ചിരുന്നത് അതിൽ പങ്കെടുത്ത ആളുകൾ പറയുന്നു ആ നിസ്കാലത്തിൻ്റെ ദൈർഘ്യം കാരണം ഞങ്ങൾ വടയിലും കയറിലുമെല്ലാം പരസ്പരം പലപ്പോഴും പിടിച്ചുകൊണ്ടാണ് ആ നിസ്കാലത്തിൽ നിൽക്കാറുണ്ടായിരുന്നത് കുത്തിപ്പിടിച്ച് നിൽക്കുന്നു കെട്ടിത്തൂക്കിയ കയറിൽ പിടിച്ചു നിൽക്കുന്നു അങ്ങനെ വരെ ഞങ്ങൾ ആ നിസ്കാരത്തിൽ ഭാഗവാക്കായിട്ടുണ്ട് എന്നുവരെ അതിൽ പങ്കെടുത്തവർ പറയുന്നുണ്ട് ലബിതങ്ങൾ ഈ നിസ്കാരം നിർവഹിച്ചത് പതിനൊന്നിരക്കായത്താണ് എന്ന് തർക്കമില്ലാത്ത വിധം വ്യക്തമായ കാര്യമാണ് ലബിതങ്ങൾ നിസ്കാരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആയിഷ അറുദ്ദിന് പറഞ്ഞു ലാ അർബൻസൽഹിന്ന അള്ളാഹുലി റസൂൽഹു അലഹി വസല്ലമ്മ ആദ്യം നാലിരക്കായ സംസ്കരിക്കും അഥവാ രണ്ട് രണ്ടായിക്കൊണ്ട് രണ്ടര കാലത്ത് നിസ്കരിക്കുന്നു മൂന്നും രണ്ട് സംസ്കരിക്കുന്നു അങ്ങനെ നാല് ആ നാല് സംസ്കാരത്തിൻ്റെ നാല് കാലത്തിൻ്റെ ദൈർഘ്യവും സൗന്ദര്യവും നീ എന്നോട് ചോദിക്കരുത് ചോദിച്ചാൽ പറയാൻ കഴിയാത്തത്ര സുന്ദരമായും അത്രയധികം ദീർഘമായി കുറാനി കൊണ്ടുമാണ് അവിടെ നിന്ന് നിസ്കരിച്ചത് എന്നർത്ഥം അത് കഴിഞ്ഞ് ലഭിതങ്ങളിപ്പം വിശ്രമിക്കും നാല് കഴിഞ്ഞാൽ ഒന്ന് വിശ്രമിക്കും ചിലപ്പോഴെന്ന് കിടക്കും ആ കിടക്കുമ്പോൾ ലഭിതങ്ങൾ ചിലപ്പോഴൊന്ന് കണ്ണ് മയങ്ങിപ്പോകും ആയിഷ പ്രതിലാഹുനെ അപ്പോൾ ഇടപെട്ട് ചോദിക്കുന്നു ആ തനാമു കപിൽ അൻ തൂത്തിറ നബിയെ താങ്കൾ ഒറ്റയാക്കാതെ ഉറങ്ങുകയാണോ രാത്രി നിസ്കാരം അവസാനം ഒറ്റയിൽ അവസാനിപ്പിക്കണമെന്നാണല്ലോ ഇപ്പോൾ നാലേ ആയിട്ടുള്ളൂ അപ്പോൾ ഒറ്റയാക്കാതെ ഇരട്ടയായിക്കോൾ നബിയെ താങ്കൾ ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുമ്പോൾ നബി ഞങ്ങളെ മറുപടി ഇന്ന് ഐ യനാമു തനാമാനിബി എൻ്റെ ഇരു കണ്ണുകളെ ഉറങ്ങുന്നുള്ളൂ എൻ്റെ കൽബ് ഉറങ്ങുന്നില്ല അത് അമ്പിയാക്കളുടെ പ്രത്യേകതയാണ് കണ്ണുറങ്ങും കൽപുറങ്ങോ ഇല്ല എന്നത് പ്രവാചന്മാർക്കുള്ള സവിശേഷതയായി പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് അത് കഴിഞ്ഞ് എളുപ്പം കഴിഞ്ഞ് വിശ്വ എഴുന്നേറ്റ് നബി ഞങ്ങൾ വീണ്ടും യുസല്ലി അർബ എൻ നാദരക്കാഴ്ച പിന്നെ നിസ്കരിക്കും ലാത്തസൽ അനുസ്നിഹിന്ന വത്തൂൽഹിന്ന അതിൻ്റെ ദൈർഘ്യവും അതിൻ്റെ സൗന്ദര്യവും നീ എന്നോട് ചോദിക്കരുത് ചോദിച്ചാൽ പറയാൻ കഴിയാത്ത വിവരിക്കാൻ കഴിയാത്ത അത്ര ദീർഘമായും സുന്ദരമായും അവിടെ നിസ്കരിച്ചത് എന്നർത്ഥം പിന്നെയും പ്രവാചകൻ അല്പം വിശ്രമിക്കും ചിലപ്പോഴൊന്ന് കിടക്കും ചിലപ്പോഴൊന്ന് മയങ്ങും അപ്പോഴും ആയിഷാ ബബി ചോദിക്കും നബിയെ ഒറ്റയായിട്ടില്ലല്ലോ ഉറങ്ങുകയാണോ അപ്പോഴും മറുപടി ഇന്ന ഐനയ്യ തനാമാനി യനാമു തനാമാനിൽബി എൻ്റെ കണ്ണുകളെ ഉറങ്ങുന്നുള്ളൂ കൽബ് ഉറങ്ങുന്നില്ല സുമ്മ യുസല്ലി സലാസൻ പിന്നീട് അവിടെ നിന്ന് മൂന്നരക്കായത്ത് നിസ്കരിക്കും അപ്പോൾ നാല് നാല് മൂന്ന് പതിനൊന്നായത്തിന് വിതങ്ങൾ നിസ്കരിക്കാറുണ്ട് എന്നർത്ഥം പ്രവാചകൻ പ്രവാചക വിശ്സമ തങ്ങൾ മൂന്ന് ദിവസം ജമായത്തെ അനുസ്കരിച്ചുവെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ ആ ജമായത്തിൽ പങ്കെടുത്ത സൊഹാബിയാണ് ജാബിർ ബിൻ അബ്ദുള്ള അറുദു അൻഹുമ അദ്ദേഹം പറഞ്ഞതായി ഇബിൻ ഹിബാൻ റഹിമഹുല്ല തൻ്റെ സൊഹൈഹിൽ രേഖപ്പെടുത്തിയത് കാണാം നബി നബിതങ്ങളെ കൂടെ ജമായത്ത് നിസ്കരിച്ച അദ്ദേഹം പറയുന്നു നബിതങ്ങൾ ഞങ്ങളെയും കൊണ്ട് പതിനൊന്നായി നിസ്കരിച്ചു എന്ന് അദ്ദേഹം വ്യക്തമായി പഠിപ്പിക്കുന്നു പ്രവാചക നിസ്കാരം പതിനൊന്നാണ് എന്നർത്ഥം അത് പരമാവധി ദീർഘമായി ധാരാളം മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന നമസ്കാരമായിരുന്നു ലബ്ഞങ്ങളുടെ നിസ്കാരം പിന്നീട് ഉമർഖത്താബിൻ്റെ കാലഘട്ടത്തിൽ ജമായത്തായി നടപ്പാക്കിയപ്പോഴും പതിനൊന്നിനാണ് നടപ്പാക്കിയത് അതിനും ദീർഘമായിക്കൊണ്ടാണ് നിസ്കരിച്ചത് ആ മറമറു ഉബയ്യമിന് ദാരി ഉമർഹത്താബ്ലാഹ്നു തമീമുദ്ധാരിയോടും ഉബയ്യബന് കഴിബിനോടും ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാൻ കൽപ്പിച്ചു പതിനൊന്നിനൊക്കെ നിസ്കരിക്കാനാണ് അവിടുന്ന് കൽപ്പന നൽകിയത് ഈ മാനിക് റഹിമുള്ള അദ്ദേഹത്തെ ഉദ്ധരിച്ച റിപ്പോർട്ടാണ് അപ്പോൾ അന്ന് അവർ നിസ്കരിച്ചത് പതിനൊന്നാണ് എന്നർത്ഥം അത് ദീർഘമായി കുറാനി കൊണ്ട് തന്നെയാണ് അവർ നിർവഹിച്ചത് പിന്നീട് കുറച്ചുകൂടി കാലം മുന്നോട്ട് പോയപ്പോൾ ആളുകൾക്ക് ദീർഘമായി നിസ്കരിക്കാൻ പ്രയാസം നേരിടുകയും അത്ര അത്രയധികമൊന്നും നിൽക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയിലേക്ക് അവർ മാറുകയും ചെയ്തപ്പോൾ ആളുകൾ തക്കായത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ച് സമയം അങ്ങനെ തന്നെ കീപ്പ് ചെയ്തു അഥവാ പഴയകാലത്ത് നാല് മണിക്കൂറാണെങ്കിൽ ആ നാല് മണിക്കൂർ ഇപ്പോഴും നിസ്കരിക്കുന്നു പക്ഷേ ഇടക്കിടക്ക് സലാം വീട്ടുന്നു അവർ രണ്ട് കഴിഞ്ഞ് സലാം വീട്ടും നാല് കഴിഞ്ഞ് സലാം വീട്ടും അങ്ങനെ ഇടക്കിടയിൽ സലാം വീട്ടി ദൈർഘ്യം കുറക്കുന്നു അപ്പോൾ സ്വാഭാവികമായും റക്കായത്തിൻ്റെ എണ്ണം വർദ്ധിച്ചു അങ്ങനെയാണ് തറാവഹിഞ്ഞ റക്കായത്തിൻ്റെ എണ്ണം പതിനൊന്നിൽ നിന്ന് പതിമൂന്നിലേക്കും പതിനഞ്ചിലേക്കും ഇരുപതിലേക്കും ഇരുപത്തിമൂന്നിലേക്കും മുപ്പത്തിനാറിലേക്കും മുപ്പത്തൊമ്പതിലേക്കും നാൽപ്പതിലേക്കും അൻപത്തിനാലിലേക്കും വരെ എത്തിയതായി വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഇത് എങ്ങനെ വ്യത്യസ്തമായ എണ്ണം വന്നു എന്നതിന് ഇമാം ഷാഫി റഹിമുള്ള നൽകുന്ന വിശദീകരണം കാണാം കിറാത്ത് ദീർഘിപ്പിച്ചാൽ റക്കായത്തിൻ്റെ എണ്ണം കുറയും കിറാത്തിൻ്റെ ദൈർഘ്യം കുറയുമ്പോൾ റക്കയത്തിൻ്റെ എണ്ണം കൂടുകയും ചെയ്യും വൽ ഇലയ്യ ആദ്യത്തേതാണ് എനിക്കിഷ്ടം അഥവാ കിറാത്ത് ദീർഘിപ്പിക്കുകയും റക്കയത്തിൻ്റെ എണ്ണം കുറക്കുകയും ചെയ്യുക എന്നാണ് എനിക്കിഷ്ടമെന്ന് ഇമാം ഷാഫി റഹ്മുള്ള പഠിപ്പിച്ചത് ഇമാം ഇബിൽ ഹജർ അൽ അസ്കലാലി അദ്ദേഹത്തിന് ഫുഹൽ ബാരിയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് ആ ഇമാം ഷാഫി അഹമ്മ തന്നെ പറഞ്ഞു ഞാൻ മക്കയിൽ വന്നപ്പോൾ ആളുകൾ ഇരുപത്തി മൂന്ന് നിസ്കരിക്കുന്നതായും ഞാൻ കണ്ടു എന്നാൽ മദീനയിൽ ചെന്നപ്പോൾ അവിടെ മുപ്പത്തി ആറ് നിസ്കരിക്കുന്നതായും ഞാൻ കണ്ടു എന്ന് ഇമാം ഷാഫി റഹ്മാ ഉള്ള പറയുന്നുണ്ട് പ്രഗത്ഭരായ ഹദീസ് പണ്ഡിതൻ പണ്ഡിതൻ ഇമാം തിരുമതി റഹിമുള്ള അദ്ദേഹം പറയുന്നു അക്സർ മാഫീഹിദ അർബൻ കേട്ടതിൽ ഏറ്റവും അധികമുള്ളത് നാൽപ്പത്തി ഒന്നാണ് എന്നാണ് അഥവാ ഈ പറഞ്ഞ പോലെ കിറാത്ത് എണ്ണം കൂടും ദൈർഘ്യം കൂടും അപ്പുറക്കാലത്ത് കുറയും ദൈർഘ്യം കുറയും എണ്ണം കൂടും ഇങ്ങനെ പല സമയത്തും പല ദിവസങ്ങളിൽ പല പള്ളികളിൽ പല രൂപത്തിൽ നിസ്കരിച്ചു അങ്ങനെ നിസ്കരിച്ചതിൽ ഏറ്റവും അധികമായി നിസ്കരിച്ചുവെന്ന് പറയപ്പെട്ട എണ്ണം നാൽപ്പത്തി ഒന്നാകുന്നു എന്ന് ഇമാം തിരുമതി റഹിമുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നു മലിക്കിൽ മുപ്പത്തിയാറ് മുപ്പത്തി ഒമ്പതുമൊക്കെ അഭിപ്രായങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് ഈ ചർച്ചകളെല്ലാം വെച്ചുകൊണ്ടുള്ള വിശദമായ പ്രതിപാദനം ഷാഫി മഹബിലെ പ്രതിഭായ പണ്ഡിതൻ ജലാദുല സയ്യുത്തിറഹിമഹുല്ല അദ്ദേഹത്ത് അൽ ഹാബിദ് ഫത്താവയിൽ രേഖപ്പെടുത്തിലായി കാണാം ഹുസ് അദ്ദേഹം അവിടെ അൽ മിസ്ബാഹ് ഫി സുലാത്തി തറാവീഹ എന്ന പേരിൽ ഒരു അധ്യായം തന്നെ കൊണ്ടുവരികയും അത് അദ്ദേഹം ആരംഭിച്ചു തന്നെ ഫഖദ് സുൽ തുറാത്തിൻ ഹൽ സൊല്ലു സലഹ്ലഹ് വസ്ല്ലം അത്തറാവീഹ ഇശ്രീനക്കൽ ആൻ റസലി സ്വല്ലാഹ് അലൈഹി വസ്ല്ല ഇന്ന് പതിവുള്ളതുപോലെ ഇരുപതറക്ക നമസ്കാരം നമസ്കരിച്ചിട്ടുണ്ടോ തറാവീഹ എന്ന് എന്നോട് പലപ്പോഴായി ചോദിച്ചു കൊണ്ടിരിക്കുന്നു വഅന ഉജയ്ബുബി ലാ എനിക്കുള്ള മറുപടി ഇല്ല എന്നാണ് ഒരാക്കിനെ ബിലാലിക്ക ഇല്ല എന്ന് മാത്രം പറഞ്ഞാൽ ചോദകർത്ത അവനു തൃപ്തിയാവോ ഇല്ല അതുകൊണ്ട് ആ കാര്യം ഒരു വിശദമായി തന്നെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിലെ എല്ലാ അഭിപ്രായങ്ങളും എല്ലാ ഹദീസുകളും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അവസാനം അദ്ദേഹം പറയുന്നു വൽ ഹാസിൽ അന്നൽ ലം ഹി സി സ്വലാം ഈ ചർച്ചയുടെ ആകത്തുക ഇരുപതരക്കയത്ത് എന്നത് ലിതങ്ങളുടെ പ്രവൃത്തിയിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്നദ്ദേഹം അവസാനമായി വീണ്ടും അത് ആവർത്തിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നു അപ്പോൾ നബിതങ്ങളുടെ പ്രവൃത്തി പതിനൊന്നരക്കാലത്താണ് എന്നർത്ഥം അത് എത്ര ദീർഘമായി നിസ്കരിക്കാൻ കഴിയുമോ അത്രയും ദീർഘമായി നിസ്കരിക്കുക ഇത് ആ നിസ്കാരത്തിന് വ്യത്യസ്തമായ പേരുകൾ അറിയപ്പെട്ടിട്ടുണ്ട് ഇടയ്ക്കിടെ വിശ്രമിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് കൊണ്ടാണ് തറാവേഹ് എന്ന പേര് പിൽക്കാലത്ത് വന്നത് നബിതങ്ങളുടെ കാലത്ത് തറാവേഹ് എന്ന പേരില്ല പിൽക്കാലത്ത് ഇടയ്ക്കിടെ വിശ്രമിക്കുകയും പിന്നെയും നിസ്കരിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തറാവേഹ് വിശ്രമങ്ങൾ എന്നർത്ഥമുള്ള തറാവേഹ് എന്ന പേരതിന് വന്നു ഒറ്റയിൽ അവസാനിക്കുന്നു എന്നത് വിത്തർ ഒറ്റ എന്ന പേരതിന് വന്നു ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിനു ശേഷം സംസ്കരിക്കുകയാണെങ്കിൽ അതിൽ തഹജ്ജുദ് എന്ന പേരും ലഭ്യമായി രാത്രിയിലാണ് നിസ്കാരം എന്നതുകൊണ്ട് ഖിയാമുൽ ലൈൽ എന്നു പേരുണ്ട് റമദാനിലാകുമ്പോൾ ഖിയാമു റമദാൻ എന്നും അതിന് പേരുണ്ട് ഇങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഒരേ നിസ്കാരം അറിയപ്പെടുന്നു അല്ലാതെ കിയാമുല്ലേലി വേറെ കിയാമ് റഹ്ലാന് വേറെ തഹജുദ് വേറെ തറാവേഹി വേറെ വിത്ര വേറെ എന്നൊന്നുമില്ല എല്ലാം ഒറ്റ നമസ്കാരം അതിൻ്റെ വ്യത്യസ്തമായ പേരുകൾ ഓരോ പരിഗണനകളിൽ ഓരോ പേരുകൾ അതിന് പഠിപ്പിക്കപ്പെട്ടു എന്നർത്ഥം ഇതാണ് തറാവഹിൻ്റെ ശരിയായൊരു പ്രാമാണികമായ വിഷയം എന്നത് മക്കയിൽ മദീനയിൽ ചരിത്രത്തിൽ പല കാലഘട്ടങ്ങളിൽ പല രൂപത്തിൽ പല എണ്ണങ്ങളിൽ ആ നമസ്കാരം നടന്നിട്ടുണ്ട് ഞാൻ അത് സൂചിപ്പിച്ചു പോലെ ഇമാം ഷാഫിർ അഹമ്മദുടെ വചനം ഒരേ സമയം മധുഹബിൻ്റെ പേരിൽ നാല് ജമായത്തുകൾ വരെ മസുഹറാമിൽ സംഘടിപ്പിക്കപ്പെട്ട കാലമുണ്ട് ആറ് ജമായത്തുകൾ ഒരേ സമയം നടന്ന കാലഘട്ടമുണ്ട് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ അവിടെ നിസ്കരിക്കപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് മാത്രം അക്കാര്യം സുന്നത്താകണം എന്നില്ലല്ലോ നിബിഡങ്ങളുടെ മാതൃക എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ തർക്കമില്ലാത്ത വിധം നമുക്ക് ബോധ്യമാകുന്നു പ്രവാചകൻ്റെ മാതൃക പതിനൊന്നരക്കാലത്ത് ദീർഘമായി നിസ്കരിക്കലാണ് എന്ന് അവസാന പത്തിൽ പ്രത്യേകിച്ചു നിയമിച്ചാം ഉബൈഇവിന് കഴിവ് റജി അല്ലാഹിനു റമദാൻ ഇരുപത് വരെ മാത്രമാണ് ഇമാമ നിൽക്കാറുള്ളത് എന്ന് കാണാം ഇരുപത് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ വരാറില്ല നിസ്കരിക്കാൻ ആളുകൾ കാത്തിരിക്കും അങ്ങനെ അവർ പറയും ആ ബക്ക ഉബൈ ഉബൈ ഒളിച്ചോടി എന്ന് ഞങ്ങൾ പറയുമായിരുന്നു അദ്ദേഹം അവസാന പത്തിൽ സ്വസ്ഥമായി ഒറ്റയ്ക്ക് ദീർഘമായി നിസ്കരിക്കലാണ് പതിവ് എന്നാണ് തറാവേഹിൻ്റെ സമയം ഇഷാവിന് ശേഷം സുബിഹി വരെയുള്ള സമയമാണ് ആ സമയത്ത് എപ്പോഴും നിസ്കരിക്കാം ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും അഫ്വലായ സമയമെന്നത് രാത്രിയുടെ അവസാന സമയത്താണ് ഇഷ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി ഉറങ്ങിക്കഴുന്നേറ്റ് പിന്നീട് ദീർഘമായ കുർ അനോദി നിസ്കരിക്കുന്നുവെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം ഉമർ ഹത്താബ്ഹന് പടയുന്നുണ്ട് ഒല്ലത്തി തനാമു മേനിലെത്തിൽ രാത്രി സമയമാണ് നിങ്ങൾ ഉറങ്ങിപ്പോകുന്ന ആ സമയമാണ് ഏറ്റവും നല്ല സമയമെന്ന് ഉമർ ഹത്താബ് അല്ലെങ്കിൽ പറയുമെന്ന് ഇമാം ബുഖായ് ഉദ്ധരിച്ച റിപ്പോർട്ടിൽ കാണാൻ കഴിയും അതുകൊണ്ട് കഴിയുന്നവർ അവസാന സമയത്തേക്ക് ജമായത്തായി തന്നെ അപ്പോൾ ദീർഘമായി കുറ അനവധി നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക ഇനി അതെല്ലാവരും ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കുന്നുവെങ്കിൽ നബി ഞങ്ങൾ പറഞ്ഞ ഹദീസ് കാണാം ഇമാമിൻ്റെ കൂടെ ഇമാം നിസ്കാരം അവസാനിപ്പിക്കുന്നവരെ കൂടെ കൂടിയാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം ലഭിക്കും എന്ന ഹദീസിലുണ്ട് ഇമാം മുസ്മുദ്ദി ഛതീസാണ് ഏതായിരുന്നാലും ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കഴിവിൻ്റെ പരമാവധി എല്ലാ നന്മകളും വർദ്ധിപ്പിക്കുന്നു കൂട്ടത്തിൽ രാത്രി എന്ന ഈ നിസ്കാരവും കഴിവിൻ്റെ പരമാവധി പരമാവധി ദീർഘമായും വൃത്തിയായും നിസ്കരിക്കാൻ നാം പരിശ്രമിക്കുക അതുവഴി കഴിഞ്ഞകാല പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ ആ ഒരു സന്തോഷ വാർത്തയ്ക്ക് നമ്മളും അർഹരായി മാറുക അള്ളാഹുത്തലൈ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വാറക്കള്ളാ ഹുഫീഖും അസ്ലാം വളരെക്കും വരഹമത്തല്ലാഹി വാത്തു എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല ഈ ഈ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഐഡിയക്ക് ചെയ്തതല്ല ഫ്ലോറിംഗും സാനിറ്ററി ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ് എന്നാ അവിടെയാണെങ്കിൽ രണ്ടു മൂന്ന് നിലയില് ഫ്ലോറിംഗിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട് മാത്രല്ല നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും മാർബിൾ ലാൻഡ്